ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. ഒന്നരാടം വീഡിയോ ഇടുന്നതാണ്, പക്ഷേ ഇന്നലെ ഇടാൻ എനിക്ക് ഇന്നലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കൂട്ടുകാരെ. ആരെങ്കിലും എന്നെ തിരക്കിയോ ഞാൻ വീഡിയോ ഇടാഞ്ഞിട്ട്? അപ്പോൾ ഇന്നിപ്പം രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ പെട്ടെന്ന് ജോലി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വട്ടയപ്പം ഉണ്ടാക്കി. എല്ലാവർക്കും ഇന്ന് വട്ടയപ്പം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതുണ്ടാക്കി. അപ്പോൾ ഒരെണ്ണം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇന്ന് ഇതിനാകുമ്പോൾ കറിയൊന്നും വേണ്ടല്ലോ. പാലപ്പമാണ് ഉണ്ടാക്കണമെങ്കിൽ അതിന് നമ്മൾ പ്രത്യേകം കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നൊരു വല്ലാത്തൊരു മടി പിടിച്ചൊരു ദിവസമായിരുന്നേ. അപ്പോൾ മടി തോന്നിയപ്പോൾ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി മുറിച്ച് വെച്ച അപ്പം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ മോൾക്ക് ഈ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മുറിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അതിനെ കത്തി എടുത്തിട്ട് വന്നിട്ട് അപ്പം മുറിച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ് മുറിച്ചതിരിപ്പുണ്ട്, അത് പറ്റത്തില്ല, എനിക്ക് മുറിച്ച് തന്നെ എടുക്കണം. ഈ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യല്ലേ, ആ ഒരു ഫീലാണ് അപ്പം മുറിച്ചെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള അപ്പമായിരുന്നു കേട്ടോ. എല്ലാവർക്കും വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ രാവിലത്തെ കാപ്പുടിയെല്ലാം അങ്ങനെ കഴിഞ്ഞു. പിന്നെന്താണെന്ന് വെച്ചാൽ കറിക്ക് കൊഴുവ കിട്ടി. കൊഴുവ കിട്ടിയിട്ട് ഇന്ന് പീര പറ്റിച്ചെടുത്തു. പിന്നെ പീച്ചിങ്ങ പൊള്ളിച്ച്. അപ്പോൾ അതൊക്കെയായിരുന്നു ഉച്ചക്കത്തെ കറികളൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തെ വിശേഷമാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചായ ഇട്ടായിരുന്നേ. ചായ ഇട്ടിട്ട് പിന്നെ കോളിഫ്ലവർ വൈകിട്ടൊന്നത് കുറച്ച് ഇരിപ്പുണ്ട്. നേരത്തെ എടുത്തതിൻ്റെ ബാലൻസ് കുറച്ച് കോളിഫ്ലവർ ഫ്രിഡ്ജിൽ ഞാൻ ക്ലീൻ ചെയ്ത് രാവിലെ തന്നെ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോളിഫ്ലവർ മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടുവെള്ളത്തിലിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേ രാവിലത്തെ അപ്പം ഉണ്ട് കേട്ടോ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോൾക്ക് ഞാൻ നേരത്തെ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാനതൊരു കഷ്ണം എടുത്ത് കഴിക്കുകയാണേ. നല്ല ടേസ്റ്റായിരുന്നു. വൈകുന്നേരമായി കഴിഞ്ഞാൽ അതിന് ഇരട്ടി ടേസ്റ്റാവും. രാവിലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് വൈകിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ കോളിഫ്ലവർ ഞാനതൊന്ന് ക്ലീനാക്കി രാവിലെ വെച്ചിരുന്നതാണ്. എന്നാലും ഒന്നുകൂടെ അത് ഒന്ന് കഴുകിയൊക്കെ എടുക്കുകയാണേ. അപ്പോൾ നമ്മൾ അടുപ്പേ വെച്ചിരിക്കുന്ന വെള്ളം ഏകദേശം തിള വരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തേക്കുക. ഇട്ട് തിളപ്പിച്ച് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് തിള വന്നാൽ മാത്രം മതി. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ആ ചൂടുവെള്ളത്തിൽ കിടക്കുമ്പോൾ അഥവാ പുഴുക്കളുള്ള കോളിഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ പുഴുവൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ തന്നെ ഇത് നല്ലതായിരുന്നു, പുഴുവൊന്നും ഇല്ല. ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെച്ചതായിരുന്നു. അതിനുശേഷം ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ മാവിൽ ഇത് കുഴച്ചങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഉടനെ അത് ഫ്രൈ ആക്കുന്നില്ല, എനിക്ക് കുറച്ച് പണി പുറത്തുണ്ട്.
പുറത്ത് ചെന്നിട്ട് അവിടെ കുറച്ച് കരിയിലയൊക്കെ തൂക്കാനും ഒരുപാട് ക്ലീനിങ്ങൊക്കെ ഉണ്ട് മുറ്റത്ത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ട് മാവ് കുഴച്ചിട്ട് നമുക്കതിലേക്ക് ഇട്ട് പുരട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഇനി ഇത് ഫ്രൈ ആക്കുന്നുള്ളേ. വിളക്ക് വെച്ചിട്ടൊക്കെ ഞാൻ ചെയ്യുള്ളൂ. ഇനിയിപ്പം വൈകുന്നേരമായില്ലേ, ഇനിയിപ്പോൾ തൂത്ത് തളിച്ച് വിളക്ക് വയ്ക്കണം, പിന്നെ മേല് കഴുകണം. മേല് കഴുകിയിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയും സമയം മസാലയൊക്കെ പിടിച്ചങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം മസാല പുരട്ടി ഞാൻ വെക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇനി അത്താഴത്തിനുള്ളത് ഇന്ന് കഞ്ഞിയും പയറുമാണ് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചെറുപയർ ഞാൻ കുക്കറിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഞാനത് വേവിക്കാനായിട്ട് വെക്കുകയാണേ. അപ്പോൾ തോരനാക്കിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം മസാലയൊക്കെ തയ്യാറായി. ഇനി ഞാൻ കോളിഫ്ലവർ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലോട്ട് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ പുറത്ത് വന്നപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് കറ്റാർവാഴ എടുത്ത് എണ്ണയൊക്കെ ഒന്ന് കാച്ചാനുണ്ടേ. അപ്പോൾ അത് മൂത്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് മൂത്ത തണ്ടൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എണ്ണ കാച്ചും. അപ്പോൾ എൻ്റെ എണ്ണ തീർന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എണ്ണ കാച്ചി വെക്കുകയാണ്. ചേട്ടായി വരുമ്പോൾ കുറച്ച് എണ്ണ കൊടുത്തു വിടണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ വാതിക്കലൊരു ചെടിച്ചട്ടിയിൽ നല്ല പൂവായിട്ട് നിന്ന ചെടിയാണ്. അപ്പോൾ അത് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇതിൻ്റെ ചെടിച്ചട്ടിയിൽ കിടക്കുന്ന കണ്ട. ഇതിനിവിടെ ആഫ്രിക്കൻ ഒച്ചെന്ന് പറയുവേ. എല്ലായിടത്തും അങ്ങനെ തന്നെ പേരെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് ചത്തുപോകും കേട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പെടുത്തോണ്ട് വന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിടുമ്പോൾ തന്നെ അവൻ ആകപ്പാടങ്ങ് ഇതായിപ്പോയി കേട്ടാ, പെട്ടെന്ന് അവൻ ചത്തുപോയി. ഉപ്പ് ചെല്ലുമ്പോൾ അവനത് പൊള്ളുമെന്ന് തോന്നുന്നേ. ഉപ്പ് അവന് പെട്ടെന്ന് ചാകുന്നൊരു സാധനമാണിത്. അപ്പോൾ നമ്മളിത് എവിടെ കണ്ടാലും ഉപ്പിട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടാ. ഉപ്പിട്ടിട്ട് ഞാൻ അതിനെ തോണ്ടി താഴെ ഇട്ടേ. അപ്പോൾ ചെറുതൊരെണ്ണം നേരത്തത് കിടപ്പുണ്ട്. അപ്പോൾ അവനത് രണ്ടുപേരും ചത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ശല്യം എന്ന് വെച്ചെന്നാൽ ഇവിടെ നമ്മുടെ ചെടിയുടെ ഇടക്കൊക്കെ കാണുന്നൊരു പുഴു, ഡിസൈൻ പുഴു എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. അതും ഭയങ്കര ശല്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഉപ്പും കൂടെ ഇരിപ്പുണ്ടായിരുന്നേ. ഇതേ പോണ കണ്ട, ട്രെയിൻ പോണ പോലെ പോണ കണ്ട. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടാ. ഇതൊത്തിരിയുണ്ട്, എല്ലാ സ്ഥലത്തും കാണാം ഇത്. അലക്കുന്ന കല്ലിൻ്റെ ഒത്തിരിയുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ തൂക്കാൻ വേണ്ടിയിട്ട് ഇതേ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി കരികില വീണ് കിടക്കുവേ. ആ മതിലിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവർക്ക് ഒരുപാട് മരങ്ങൾ അവിടെ നിൽപ്പുണ്ട്. തല്ലിമരവും ഒത്തിരി മരങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ മരങ്ങൾ കാറ്റടിക്കുമ്പോഴത്തേക്ക് അതേലെ ഇലയെല്ലാം കൂടെ പറന്ന് വന്ന് നമ്മുടെ ഈ വാതിക്ക് റോഡ് സൈഡിലൊക്കെ വീണ് കിടക്കുവേ. അത് കാരണം എപ്പോഴും ഇങ്ങനെ തൂത്തുകൊണ്ടേ ഇരിക്കാനേ നേരമുള്ളൂ. അങ്ങനെ അതെല്ലാം ഒന്ന് തൂത്ത് മാറ്റിയിട്ട് വേണം ഇനി അകത്ത് വന്നിട്ട് അതെല്ലാം ക്ലീൻ ചെയ്യണം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ക്ലീനിങ്ങും പരിപാടിയെല്ലാം എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ വീഡിയോയിൽ എല്ലാ ദിവസവും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് കളയുന്നത്. എടുക്കാറില്ല, ചിലപ്പോഴൊക്കെ എടുക്കും, എന്നിട്ട് സ്കിപ്പ് ചെയ്ത് കളയാറുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാവർക്കും അത് ക്ലീനിങ്ങൊക്കെ കാണുന്നത് ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഏകദേശം ജോലികളെല്ലാം കഴിഞ്ഞു. ഇനി മേല് കഴുകിയിട്ടൊക്കെ വന്ന് വിളക്ക് വയ്ക്കണം. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ വൈകുന്നേരമാണ് ഞാൻ ദേ കോളിഫ്ലവർ ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.